ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം തലയണ ഞാൻ ഇതേപോലെ ആദ്യം ഒന്ന് സോപ്പ് പൊടിയും ബേക്കിംഗ് പൗഡറും ഇട്ട് വെള്ളമൊഴിച്ചൊന്ന് കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നല്ല രീതിയിൽ കണ്ടോ അഴുക്കിളകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ അഴുക്ക് വെള്ളം കളഞ്ഞതിന് ശേഷം രണ്ടാമത് വീണ്ടും വാഷിംഗ് മെഷീനകത്താണ് ഞാൻ കഴുകുന്നത്. അപ്പോൾ വീണ്ടും നമുക്ക് അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സോപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം നല്ല രീതിയിൽ ഞാൻ സോപ്പ് പൊടിയും ബേക്കിംഗ് പൗഡർ, അത് വീഡിയോ മിസ്സായിപ്പോയി ഇതിനകത്തുനിന്ന്. അപ്പോൾ അതിട്ടിട്ട് നല്ലവണ്ണം ഒന്ന് കുതിർത്തി വെച്ചതിന് ശേഷം ആ അഴുക്ക് വെള്ളം ഫുള്ളും കളഞ്ഞതിന് ശേഷം ഉണ്ട്. അപ്പോൾ രണ്ടാമത് ഞാൻ വെള്ളം വീണ്ടും നിറച്ചിട്ട് കുറച്ച് സോപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ ആദ്യം തന്നെ അഴുക്കെല്ലാം ഇളകി വന്നിട്ടുണ്ട്. അപ്പോൾ സ്പോഞ്ചിൻ്റെ തലയണ നമുക്ക് നല്ല രീതിയിൽ എളുപ്പത്തിൽ കഴുകിയെടുക്കാം കേട്ടോ. വാഷിംഗ് മെഷീനിലിട്ട് നമുക്ക് തോന്നും നല്ല കട്ട പിടിച്ച് കഴുകുമ്പോഴത്തേന് അത് കറങ്ങി കട്ട പിടിക്കുമെന്ന് തോന്നും, പക്ഷേ ഇല്ല. വെയിലത്ത് വെച്ച് നമ്മൾ ഉണക്കിയതിന് ശേഷം നല്ല രീതിയിൽ തലയണ നമുക്ക് ആദ്യത്തെ അതേ രീതിയിൽ തന്നെ കിട്ടും. അതേപോലെ എത്ര അഴുക്കുണ്ടെങ്കിലും എല്ലാം പോയി കിട്ടും കേട്ടോ. അപ്പം നല്ല രീതിയിൽ നമുക്ക് തലയണ നമുക്ക് ഫ്രഷായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. കഴുകി ഉണക്കിയതിന് ശേഷം നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. കട്ട പിടിക്കത്തോ ഒന്നുമില്ല, ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതേപോലെ വാഷിംഗ് മെഷീനിൽ ഇട്ട് രണ്ട് മൂന്ന് തലയണയൊക്കെ ഇട്ട് നമുക്ക് കഴുകാനായിട്ട് പറ്റും. ഇപ്പോൾ ഉണക്കിയതിന് ശേഷം കണ്ടോ അതിൻ്റെ അഴുക്കെല്ലാം പോയിട്ട് അപ്പോൾ സ്പോഞ്ചെല്ലാം ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നെയിൽ കട്ടർ ഇതേപോലെ നമുക്ക് മൂർച്ച കൂട്ടണമെങ്കിൽ ഇതുപോലെ മുട്ടത്തോടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് നമുക്ക് നെയിൽ കട്ടറിൻ്റെ മൂർച്ച കൂടി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ചവറൊക്കെ തൂത്ത് വാരുമ്പോഴത്തേനും പ്രത്യേകിച്ച് നമ്മൾ കുട്ടികളൊക്കെ ഇടുന്ന പപ്പടം പൊടിച്ചതൊക്കെ തറയിലൊക്കെ ഇട്ടാൽ വരാനൊക്കെ വലിയ പാടായിരിക്കും അല്ലേ. നമ്മൾ വാരിയെടുത്താൽ ആ ബ്രഷ് ചൂല് വെച്ചിട്ട് തന്നെ വാരി വെച്ചാലൊന്നും വരില്ല. അപ്പോൾ ഇതേപോലെ ഒരു കവറ് കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ വടിച്ച് കോരുകയാണെങ്കിൽ നല്ല രീതിയിൽ മുടി പോലും അതിനകത്ത് നിന്ന് ഒട്ടി ഇങ്ങി വന്നോളും. മുടിയാണേലും അതേപോലെ തറയിൽ പറ്റി കിടക്കുന്ന എന്ത് അഴുക്ക് സാധനമാണേലും നമുക്ക് ഇതേ വെച്ച് തൂക്കുകയാണെങ്കിൽ അതിനകത്ത് എല്ലാം അതിനകത്തോട്ട് കയറി വരും കണ്ടോ. അപ്പോൾ എത്ര നമുക്ക് ടൈലിൽ ഒട്ടി കിടക്കുന്ന എന്താണേലും നമുക്ക് പെട്ടെന്ന് കോരിയെടുക്കാനായിട്ട് പറ്റും. ഇതേപോലെ ബ്രഷ് ചൂലുണ്ടെങ്കിൽ അതിനകത്ത് ഒന്ന് കവറ് കെട്ടി കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ അടിച്ചു വാരുകയാണെങ്കിൽ എല്ലാം അതിനകത്തോട്ട് കണ്ടോ കിട്ടും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം.
അപ്പം നമ്മൾ ഇതേപോലെ സാധനങ്ങളൊക്കെ മേടിക്കുമ്പം കിട്ടുന്ന കവറുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ആ ഒരു മൂലഭാഗം കോണിപ്പായിട്ട് രണ്ട് ഭാഗം ഇതേപോലെ ഒന്ന് വെട്ടിക്കൊടുക്കുക. കണ്ടോ, ആ മൂല ഭാഗം ചേർത്ത് വെട്ടിക്കൊടുക്കുക. അതേപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റും. എന്നിട്ട് ഇതേപോലെ ഒന്ന് മടക്കി എടുക്കുകയാണെങ്കിൽ നമുക്കിതിനകത്ത് ഫ്രൂട്ട്സ് ആണെങ്കിലും എന്ത് സാധനമാണെങ്കിലും നമുക്കിട്ട് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ, ചീത്തയാവത്തൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒരുപാട് സാധനം അതിനകത്തോട്ട് വയ്ക്കാനായിട്ട് പറ്റും. ആ ചരട് വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല, നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാട് സാധനം അതിനകത്ത് കൊള്ളും. ഇപ്പോൾ ഫ്രൂട്ട്സ് ആണെങ്കിലും പച്ചക്കറി ആണെങ്കിലും എന്ത് സാധനമാണെങ്കിലും നമുക്കൊരു പെട്ടി പോലെ ഉപയോഗിക്കാനായിട്ടിത് പറ്റും. അപ്പോൾ നമുക്കിതേപോലെ അതിനകത്തോട്ടാക്കിയിട്ട് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാനൊക്കെ പറ്റും. ഇപ്പം ഞാൻ അതുകൊണ്ട് കുറച്ച് മുട്ടായിയാണ് ഇടുന്നത്. അപ്പോൾ ഇതേപോലെ എന്ത് സാധനം വേണേലും നമുക്കിതിനകത്ത് ഒരുപാട് കൊള്ളും കേട്ടോ. എത്ര ഇട്ടാലും ഉണ്ടോ നിറയത്തില്ല, ഒരുപാട് നമുക്ക് സാധനങ്ങൾ ഇതിനകത്തോട്ട് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ നമുക്ക് ഫ്രിഡ്ജിനകത്ത് സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ വള്ളി നമുക്ക് കട്ട് ചെയ്ത് കളയണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം. ഇതിപ്പോൾ ഞാൻ ഫ്രിഡ്ജിനകത്തോട്ട് വെക്കുകയാണ്. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. ഇപ്പം നമ്മൾ മരുന്ന് കുടിക്കുന്ന കുപ്പിയിലൊക്കെ ഉറുമ്പ് കയറാറുണ്ട്. അപ്പോൾ ഉറുമ്പ് ശല്യം കൂടുതലുള്ള സമയത്ത് നമ്മൾ ഇതേപോലെ ചെയ്യുക. ഇതേപോലെ ഒരു തട്ടിനകത്ത് കുറച്ച് പൗഡർ ഇട്ടതിന് ശേഷം ഈ കുപ്പിമരുന്ന് അതിനകത്തോട്ട് വെക്കുകയാണെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യം ഒഴിവാക്കിയിട്ടും കേട്ടോ. അപ്പം കുട്ടികൾക്കൊക്കെ നമ്മൾ മരുന്ന് കൊടുത്തതിന് ശേഷം എത്ര ഇതാണേലും ആ മൂടിയുടെ ഭാഗത്തെല്ലാം ഉറുമ്പ് കയറി ഇഴയാറുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഉറുമ്പ് ശല്യത്തിൽ നിന്നും ഒഴിവാക്കി കിട്ടും. അപ്പം ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.